ഹലോ ഗൈസ്, അപ്പൊ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഇവിടെ പുറത്ത് നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് മട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. മട്ടൻ നമ്മൾ ഓൾറെഡി കറിയൊക്കെ വെച്ചു. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. നല്ല ചൂട് ചൂട് സൂപ്പ് കുടിക്കാം. ഈ മഴയും സൂപ്പും ഒക്കെ ആയിട്ട് നമുക്ക് ആഹാ അടിപൊളിയായിട്ട് കുടിക്കാം. അപ്പൊ നമുക്ക് അതിന്റെ കാര്യങ്ങൾ നോക്കാം. ഒരു ഒരു കിലോ മട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന് ഞാൻ എല്ല് പീസുകൾ മാത്രം ഞാൻ മാറ്റി വെച്ചാണ്. ഇതൊരു കാ കിലോ ഉണ്ടാവും, കണ്ടില്ലേ? അപ്പൊ ബാക്കി അതിന്റെ അരപ്പ് അരപ്പ് ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഒരു അഞ്ച് പീസ് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, അര ടീസ്പൂൺ ഉലുവപ്പൊടി, പിന്നെ ഒരു ഒരു ടീ ഒരു ഒരു ടീസ്പൂൺ ജീരകം. അത്രയും മതി. ഇത് നമുക്ക് നമുക്ക് മിക്സിയിൽ അരക്കണം.
അപ്പോൾ ഇനി ഞാൻ കുക്കറിലോട്ട് ഇടാൻ പോകുന്ന രണ്ട് ഇൻഗ്രീഡിയൻസും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ആദ്യം ഞാൻ ഇട്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച അരപ്പും കൂടി ചേർക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുക്കണത്. ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ചെയ്യാൻ പോണത്, കുക്ക് ചെയ്യാൻ പോണത്. മീഡിയം ഫ്ലെയിമിലോട്ട് ഇൻഡക്ഷൻ ഓൺ ചെയ്യുക. അപ്പോൾ ഒരു പത്ത് വിസിലൊക്കെ അടിച്ചു. അതിന് ശേഷമാണ് ഓപ്പൺ ചെയ്തത്. നമ്മൾ എടുത്ത അളവിൻ്റെ പാതിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുള്ളി വെച്ചിട്ട് താളിച്ചിട്ട് അതിലോട്ട് ഒഴിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിൾ ആൻഡ് ഈസി നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണ മട്ടൺ സൂപ്പ്. പിന്നെ ലാസ്റ്റ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള മല്ലിയിലയും വെച്ചിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു കുടിക്കാൻ. വീട് മൊത്തം നമ്മുടെ ആ സൂപ്പിൻ്റെ ഒരു മണമായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിലത്തെ പീസുകളൊന്നും ഞാൻ മാറ്റിയില്ല. നമ്മൾക്ക് അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലിൽ നിന്നൊക്കെ ആ ചെറിയ ചെറിയ പീസുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും വീട്ടിലുണ്ടാക്കണത് നല്ലൊരു ടേസ്റ്റ് അല്ലേ. മാൾട്ടിക്ക് അത്ര ഇഷ്ടമല്ലെങ്കിലും കേശുവിൻ്റെ സൂപ്പ് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അവൻ നന്നായിട്ട് കുടിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ വീട്ടിലുണ്ടാക്കണ സിമ്പിളായിട്ടുള്ള സൂപ്പിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.